ഇന്ത്യനൂർ ഗോപി മാസ്റ്റർ സ്മരണയിൽ നാട്ടുവിചാരം അനുസ്മരണ സദസ്സ് ഡിസംബർ 21-ന് അടയ്ക്കാപുത്തൂർ ഗോപി മാസ്റ്റർ സ്മാരക സഭാ മന്ദിരത്തിൽ വെച്ച് നടക്കും. അനുസ്മരണ സമ്മേളനത്തിൽ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെയും സാക്ഷരതാ പ്രസ്ഥാനത്തിന്റെയും ആദ്യകാല സംഘാടകനും ഭാരതപ്പുഴ സംരക്ഷണ സമിതിയുടെ തുടക്കക്കാരനും പരിസ്ഥിതി പ്രവർത്തകനും അടയ്ക്കാപുത്തൂർ ഹൈസ്കൂളിന്റെ ആരംഭം മുതൽ ദീർഘകാലം പ്രധാനാധ്യാപകനുമായിരുന്ന ഇന്ത്യനൂർ ഗോപി മാസ്റ്ററെ സ്മരിച്ചാണ് നാട്ടുവിചാരം 2025 ഡിസംബർ 21-ന് അടയ്ക്കാപുത്തൂർ ഗോപി മാസ്റ്റർ സ്മാരക സഭാ മന്ദിരത്തിൽ വെച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. രാവിലെ 10-ന് വേഗം വികസനം കാലം കാലാവസ്ഥ എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി നടത്തുന്ന സമ്മേളനം ശാസ്ത്ര സാഹിത്യ പ്രസ്ഥാനത്തിന്റെ പ്രചാരകനും എഴുത്തുകാരനുമായ ഡോക്ടർ ടി.പി. കുഞ്ഞിക്കണ്ണൻ ഉദ്ഘാടനം ചെയ്യും. പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ് പരിപാടിയിൽ മുഖ്യാതിഥിയാകും. പൂർവാധ്യാപകരെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികളെയും അനുസ്മരണ വേദിയിൽ ആദരിക്കും. ഇന്ത്യന്നൂർ ഗോപി മാസ്റ്ററോടുള്ള ആദരവർപ്പിച്ചുകൊണ്ട് കേരളീയം വെബ് ജേണൽ തയ്യാറാക്കുന്ന ഭാരതപ്പുഴ സംബന്ധിച്ച ഡോക്യുമെന്ററിയുടെ സിഗ്നേച്ചർ ഫിലിം സമ്മേളനത്തിൽ പ്രകാശിപ്പിക്കും. ഗോപി മാസ്റ്ററുടെ ഓർമ്മക്കുറിപ്പുകളുടെ സമഗ്ര പുസ്തകത്തിന്റെ കവർ പ്രകാശനവും സമ്മേളനത്തിൽ നടക്കും. അടയ്ക്കാപുത്തൂർ ഹൈസ്കൂളിലെ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും അധ്യാപകരും അനധ്യാപകരും വിദ്യാർത്ഥികളും അദ്ദേഹത്തിന് സ്മരണാഞ്ജലി അർപ്പിക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മൾ പ്രധാനമായിട്ട് നമ്മുടെ ഈ വർഷത്തെ നാട്ടുവിചാരത്തിന്റെ ഒരു പ്രധാന മുദ്രാവാക്യം എന്നുള്ളതിന് വേഗം വികസനം, കാലം കാലാവസ്ഥ എന്നതാണ്. അതിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത എഴുത്തുകാരനും അതുപോലെ തന്നെ ഒരുപാട് വൈജ്ഞാനിക ഗ്രന്ഥങ്ങളുടെ കർത്താവും സാമൂഹ്യ പരിസ്ഥിതി പ്രശ്നങ്ങളിൽ തന്റെ നിലപാടുകൾ പ്രകടിപ്പിച്ച പൊതുപ്രവർത്തകനുമായ ഡോക്ടർ ടി.പി. കുഞ്ഞിക്കണ്ണൻ സാറാണ്. അദ്ദേഹം ഗോപി മാസ്റ്റർ സ്മരണയിൽ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യും. അതിനെ കൂടെ തന്നെ പ്രമുഖ വ്യക്തിയായിട്ട്, മുഖ്യ അതിഥിയായിട്ട് നമ്മൾ പ്രമുഖ ഗാനരചയിതാവും കവിയും കഥാകാരനുമായ ശ്രീ റഫീഖ് അഹമ്മദ് ആണ് വരുന്നത്. അതിന് പുറമെ നമ്മൾ മാഷ് തന്റെ ഒരു സ്മരണ എഴുതി അത് പൂർത്തീകരിക്കാൻ സാറിന് സാധിച്ചിട്ടില്ല. അതിന്റെ ഒരു പ്രകാശനം കൂടി അടുത്ത വർഷത്തേക്ക് നമ്മളത് സജീവമായിട്ട് എല്ലാവർക്കും കൊടുക്കാൻ തരത്തിൽ ആ പുസ്തകം പുറത്തിറക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. അതിന്റെ ഒരു ഒരു മുഖചിത്രം നമ്മളവിടെ പ്രകാശനം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പൂർവാധ്യാപക വിദ്യാർത്ഥികൾ സംഗമിക്കുന്നുണ്ട്. പഴയ കാലത്ത് നമ്മുടെ സ്കൂളിലൊക്കെ പ്രവർത്തിച്ചിരുന്ന അധ്യാപകരെയൊക്കെ നമ്മൾ വിളിക്കുന്നുണ്ട്. ഒട്ടുമിക്ക അധ്യാപകരെ നമ്മൾ വിളിച്ചിട്ടുണ്ട്. അവരെ ഒരു ആദരവ് കൂടി നമ്മുടെ ഈ സംഘാടക സമിതിയുടെ, ഈ secondary school committee, PTP trust തുടങ്ങിയവരുടെ നേതൃത്വത്തിലും ഒക്കെയാണ് സംഘടിപ്പിക്കുന്നത്. അവിടുത്തെ നാട്ടുകാരും പൂർവ വിദ്യാർത്ഥികളും മറ്റു എന്താണ് പൊതുപ്രവർത്തകരും ഒക്കെ കൂടിയിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒരു ആദരവ് നമ്മുടെ പൂർവ്വ അധ്യാപകർക്ക് അവിടെ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ അടയ്ക്കാപുത്തൂർ ഹൈസ്കൂളിൽ നിന്ന് പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ, ഇപ്പൊ ജനപ്രതിനിധികളായി തെരഞ്ഞെടുക്കപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികളുണ്ട്. അവരെ ഒരു അനുമോദനം കൂടി നമ്മൾ ഈ നാട്ടുവിചാരത്തിൽ നടത്തുന്നു.
സംഘാടക സമിതി ഭാരവാഹികളായ M Damodaran Namboothiri master, doctor K Ajith, major N Vasudevan, K Jayadevan, K T Unnikrishnan, Gopikrishnan V തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കുട്ടികൾക്കും മുതിർന്നവർക്കും ആർത്തുല്ലസിക്കാൻ ഇതാ Marine and Robotic Expo, Robot World Shoes. November 30 മുതൽ ആഴക്കടലിലെ മത്സ്യകന്യകകൾ ആദ്യമായി ഇതാ പട്ടാമ്പി കൊളപ്പുള്ളിയിൽ.